ഹായ്, ഞാൻ സുമയ്യ. ഇഗ്നൈറ്റ് സ്കിൽ അക്കാഡമിയുടെ 13 7th batch diploma in hospital administration student ആയിരുന്നു. ഞാനിപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ ഇന്റേൺഷിപ്പ് ചെയ്തു വരികയാണ്. അതിന് എന്നെ സഹായിച്ചത് ഇഗ്നൈറ്റ് തന്നെയാണ്. കാരണം ഇഗ്നൈറ്റിലെ ഓരോ ടീച്ചേഴ്സും നല്ല രീതിയിലാണ് നമുക്ക് ക്ലാസ്സുകളും എല്ലാം പ്രൊവൈഡ്. ജസ്റ്റ് നെറ്റിലൊന്ന് സെർച്ച് ചെയ്തു, ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണെന്നൊക്കെ നോക്കി വരുമ്പോൾ ഫസ്റ്റ് എനിക്ക് തന്നെ വന്നത് ഇഗ്നൈറ്റിന്റെ ആയിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഇഗ്നൈറ്റിൽ കോൺടാക്ട് ചെയ്തു, അവിടുത്തെ പ്ലേസ്മെൻറ്റ് ടീമുമായിട്ട് സംസാരിച്ചു. ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിൽ കിട്ടിയപ്പോൾ ഞാൻ അതിൽ ജോയിൻ ചെയ്തു. 6 മന്ത് കോഴ്സാണ്, അതിൽ 3 മന്ത് ഇന്റേൺഷിപ്പും ഉണ്ട്. അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സ് ആണെങ്കിലും എല്ലാം നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് അറ്റൻഡ് ചെയ്ത് അതിലൂടെ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഇഗ്നൈറ്റിനോട് വളരെയധികം നന്ദി പറയാനുണ്ട്. കാരണം ഡിഗ്രി കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊരു ഇതില്ലാണ്ട് നിൽക്കുമ്പോഴാണ് നെറ്റിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അങ്ങനെ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ ജോയിൻ ആയതാണ്. വർത്തായിരുന്നു ഈ ഒരു കോഴ്സ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഉള്ളത്. ഒരിക്കലും എൻ്റെ ആ ഒരു തീരുമാനം തെറ്റിയിട്ടില്ല എന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നു. നിങ്ങൾക്കും നല്ല വർത്തായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you Ignite, thank you so much ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഒരുക്കി തന്നതിന്.